ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് വിവിധ പദ്ധതികൾ നടപ്പാക്കാനും നടത്താനും വേണ്ടിയുള്ള തുക അനുവദിച്ചതായി അറിയിപ്പുകളുണ്ട്. അപ്പോൾ കുടിശ്ശികയായി കിടക്കുന്ന കുറേ തുകകളും ക്ഷേമ പെൻഷൻ എല്ലാം കൂടെ വിതരണം ഉടൻ തന്നെ ഉണ്ടാകുകയും ചെയ്യും. അവിവാഹിത വിധവ പെൻഷനുകളിലായി കുറേ പേര് തട്ടിപ്പ് നടത്തുന്നുണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ അവരെല്ലാം ഒഴിവാക്കി ഒരു പുതിയ ലിസ്റ്റ് സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അനർഹരെല്ലാം ഒഴിവാക്കി അർഹതയുള്ളവർക്കെല്ലാം കൂടായി പുതിയൊരു ലിസ്റ്റ് തയ്യാറാക്കി അതിനുള്ള പുതിയൊരു വിതരണമാണ് ഇനി മുതൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തെ ഗഡുക്കളുണ്ട്. അതിലൊരു മാസത്തെ ഗഡു ഈ മാസത്തൊപ്പം തന്നെ തരും. ബാക്കി രണ്ട് മാസത്തെ ഗഡു ഈ വർഷം അവസാനത്തോടെ തന്നെ നൽകി തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർത്ത അടുത്ത വർഷം തുടക്കം ഇലക്ഷനൊക്കെ ആയതിനാൽ തന്നെ തുക വിതരണത്തിനും അതിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ കൂട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.